Thank you.
A few moments ago.
Excuse me, മലയാളിയല്ലേ?
അതെ.
ഞാനേ ഒരു ഫോട്ടോഗ്രാഫറാണ്.
ഓ.
ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ആൾക്കാരെ ഫോട്ടോസൊക്കെ എടുത്ത് റീലിടുന്നതാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
കണ്ടിട്ടുണ്ടോ എൻ്റെ വീഡിയോസ്?
ഇല്ല.
ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ. ഇതാണ് എൻ്റെ പേജ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോയി ചോദിച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഒരു മിനിറ്റ് നോക്കട്ടെ, ഫോട്ടോസ് എടുക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യലാണ് ചെയ്യുന്നത്. വെയിറ്റ്.
ഓക്കെ.
ഓക്കെ, ഫോട്ടോ എടുത്താലോ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ?
ഇവിടെയോ?
ആ, ഇവിടെ വെറുതെ നിന്നാൽ മതി. എവിടെ സ്ഥലം എവിടെയാണ്?
ആ, വീട് കൊല്ലം.
കൊല്ലം. ഓ ഓക്കെ. എൻ്റെ അടുത്ത് തൃശ്ശൂരാണ്, അന്തിക്കാട്.
ഓ, ഓക്കെ. ഇപ്പം എങ്ങോട്ട് പോവാ?
ഞാൻ കോയമ്പത്തൂർ പോവാണ്. ഒരു വർക്ക്, അല്ല, ഒരു വർക്കായിട്ട് പോവാണ്.
പഠിക്കുകയാണ്. ആ, എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഫോട്ടോഗ്രാഫറാണ്. എടുക്കാം, ഞാൻ ക്യാമറ ഒന്ന് എടുക്കട്ടെ.
ആ, ആ.
ഇവിടെ നിന്ന് ജസ്റ്റ് നിന്നാൽ മതി, നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, യാ ഓക്കെ. എന്നെ നോക്കിയേ,
ഓക്കെ.
രണ്ടുമൂന്ന് ഫോട്ടോസ് എടുക്കണം. ഓക്കെ, കുഴപ്പമില്ല.
ഇല്ല.
ഞാനങ്ങനെ ട്രെയിനിൽ വെച്ച് ഫോട്ടോസ് എടുത്തിട്ടൊന്നുമില്ല ഇതുവരെ, ഇതാദ്യമായിട്ടാണ്.
ഓക്കെ.
ഓക്കെ, വേറെ വല്ല പോസ്റ്റ് ഉണ്ടോ?
ഓക്കെ.
ഇവിടെ ഒന്ന് ഇരിക്കുമോ? ജസ്റ്റ് ഒന്ന് ഇരിക്കുമോ? ഓക്കെ, ഇത് മതി. ഓക്കെ,
ഓക്കെ.
നല്ല ഫോട്ടോസ് നോക്കിയിട്ട് ഞാൻ റീലായിട്ട് പോസ്റ്റ് ചെയ്യുള്ളൂ.
ഓക്കെ.
കുഴപ്പമില്ലല്ലോ. ആ ID ഞാൻ എൻ്റെ ഐഡിയിലേക്ക് ഒരു മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഫോട്ടോസ് അയച്ചിടാം.
ഇല്ലില്ല, എൻ്റെ അക്കൗണ്ട്
പേരെന്തായിരുന്നു?
റോഷ്ന.
Okay, Limson, LIMSON.
എൻ്റെ Okay.
അതാണോ? ഈ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി.
ഇല്ല, എൻ്റെ പേര്
ആ,
കോയമ്പത്തൂർ എവിടെയാ?
കോയമ്പത്തൂർ പിറവ്
തിരുവ.
പിരിവ്. ആ, അറിയോ? ഇല്ലല്ലേ, അവിടെയാണ്.
ഓക്കെ.
ഓക്കെ, ശരി, അപ്പോൾ ഫോട്ടോസ് അയച്ചിടാം, കാണാം.
ഓ.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, சட்டென்று மாறுது வானிலை, பெண்ணை உன்பே பிழை, நில்லாமல் வீசிடும் பேரலை.